Guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ധന്യാവിൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങളെല്ലാവരും മാറ്റി പോവാണ്. Birthday vlog.
നോക്കി നോക്കി, ഇതിലേതേലും നമ്പർ ഇതിൽ തിളങ്ങാം. അത് ഏതാ കളറാവും? അല്ല, ആ ഏതാ നമ്പർ ആവും?
വാച്ചാണ് ഗൈസ്. അതല്ല, ഷിറ്റ് മാത്രം മാറ്റിയില്ല ഗൈസ്, പാവണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും മാറ്റി സെറ്റായി. ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ കേക്ക് വാങ്ങും. എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക്. നിങ്ങളതോ? ഏ നിങ്ങൾ അത്ര എന്നല്ലോ, ഡിസംബർ അല്ലേ? ഒരുമിച്ചാ? നിങ്ങളെ ഡിസംബർ എത്ര? നിങ്ങളത് അഞ്ചെന്നാ? ഏ ഗൈസ്, മോളിയൻ്റെത് ഷിട്ടു അവൻ്റെത് ഒരേ ദിവസമാണ് പത്ത് ഡിസംബർ ഫൈവ് ഫിഫ്ത്ത്. ഷിട്ടു
ഞങ്ങളെ മോളൊരു ഒറ്റപ്പാലൊക്കെ ഉണ്ട്.
ഷിട്ടു
എന്തേടെ പറഞ്ഞോളൂ.
ഒറ്റപ്പല്ല്
പല്ലടിച്ചെടുക്ക്.
ഈ കാട്ട് ചിട്ടുവാ. മുഖത്ത് ഉണ്ടോ ഒരു വിഷമോളം മുട്ടായി തൊയിഞ്ഞു പോയി. എന്തേത് അങ്ങ് കരിയുന്നതിന്?
കരിയല്ലേ?
ഒരു മുട്ടായി അല്ലേ ആ പോട്ട്.
ഈയാണ് തള്ളിട്ട്
ഞാനോ ഇപ്പോ
ഇപ്പൊ
പോട്ടെ, സാരമില്ല. രണ്ട് തുള്ളി കണ്ണീര്.
ശരിക്കും അവള് കരിയല്ല.
കള്ളക്കരിച്ചില്.
അവിടെ കാണിക്കാൻ വേണ്ടി അവള് കുറേ നേരം നിൽക്കുന്നത്. ഇതൊക്കെ റിസ് വാങ്ങിക്കൊടുത്തതാ. ഉം. അവള് എപ്പോഴൊക്കെ എടുത്താലും ഒക്കെ ഓളെ ചെവി ഉണ്ടാവും അല്ലേ മറിയാ?
Mommy, mommy shark, daddy,
നമ്മളെങ്ങോട്ടാ പോണേ?
ചിറ്റുപൊന്നെ, ഞാനോടെ ബർത്ത്ഡേക്ക് വാനോ ആനോ ചക്കരല്ലേ.
brother.
ഞങ്ങൾ പൊന്നൂട്ടിനെ കൂട്ടാൻ പോവുകയാണ്. കണ്ടോ,
ഇവിടെ ജാട ഇറക്കുന്നുണ്ട്.
പൊന്നൂട്ടി കുഞ്ഞിപ്പന്റെ ഉപ്പ അല്ല, സോറി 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 സോറി, പപ്പന്റെ അനിയത്തിന്റെ
കുഞ്ഞപ്പന്റെ ഭാര്യ,
ഏ അനിയന്റെ
ഭാര്യ അല്ല, അനിയന്റെ ഭാര്യ.
അനിയത്തിന്റെ ഭാര്യ.
കണ്ടോ, പൊന്നൂട്ടി വന്നിട്ടിട്ട്.
ഇരിക്കൂടില്ല, ഞങ്ങൾ അപ്പുറത്തേക്ക് കൂടെ.
ഹലോ ഗായ്സ്, എന്താണ് എന്താ ഇത്
ഇത് ബാക്കിൽ വെക്കാം. ഹായ് ഗായ്സ്, അമ്പക്ക.
അത് ജിതുവിനെ കാണിച്ചെടുക്ക്.
എന്തോ വാങ്ങണ്ട്. സിദ്വാവി,
ഹലോ
ഇതാ ഞങ്ങളെ സ്പൈഡർമാൻ.
യെസ്, ആണ് ഞങ്ങളെ സൂപ്പർമാൻ.
സ്പൈഡർമാൻ.
ഞങ്ങൾ സത്യമാനാണ്.
കാൽമ ചവിട്ടരുത്.
സത്യമാനെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട്. ഏ മാമിൻ്റെ അടുത്ത് പോവാണ് ഗൈസ്.
നോക്കി സിധു,
നിങ്ങൾ പറഞ്ഞ പീടിയല്ലേ?
മോൾ തല മാത്രമേ കാണിച്ചുള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് ധന്യാവിൻ്റെ അടുത്ത് പോവാം. ബർത്ത്ഡേകൾ കുഞ്ഞുവാവ.
കാണിച്ചെടുക്ക് ഐമിനെ.
നോക്കി, ഞാൻ ആദ്യമായിട്ട് കണ്ട പൊന്നൂട്ടിന്റെ അടുത്ത് പൊന്നൂട്ടിന്റെ അടുത്തേക്ക് പോവാൻ വേണ്ടി നോക്കി നാളെ ഞങ്ങളടുത്ത് കുത്തിരിക്കുന്നു.
എന്താ?
ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ
Two in the frame.
ചുറ്റുപൊന്നി
ചിരി കേൾപ്പിച്ചെടുക്കോ?
സിധു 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 ചിരിക്കി. എന്ത് ചിരിയാ? ഇതാണ് ധന്യാവിന്റെ ഇത്, ധന്യാവിന്റെ
ഈ കൊറേ ആള് എന്നെ ഇഷ്ടല്ല.
കൊട്ടാരം.
യെസ് കൊട്ടാരം. താവള കസിൻസ്, ഉമ്മച്ചി എല്ലാവരും ഉണ്ട് മുറ്റത്ത് കാത്ത് നമ്മളൊക്കെ വേണ്ടി.
എന്നെ ഷിട്ടു
ഇതാണ് ഗൈസ് ബർത്ത്ഡേകൾ. ശുണ്ടരിയേ, ശുണ്ടരിന്റെ ബർത്ത്ഡേ ആനു. ഒരു മുണ്ട ഒരു മുണ്ട എല്ലാം കൂടി. ഇതാണ് ഞങ്ങൾ വാങ്ങിയ ഗിഫ്റ്റ്. ആണ് ധന്യാവിന്റെ K L nine one one. രണ്ടാളും സന്തോഷായി. ഞങ്ങൾക്ക് കുഞ്ഞി സൈക്കിള്, കസാല, ഊനാല് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഓള ഉപ്പ അല്ല ഓള കുടുംബക്കാർ കൊടുത്താണ്. ബർത്ത്ഡേക്ക് വേണ്ടി മാറ്റിക്കാൻ വേണ്ടി പുറത്തായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓളെ മാറ്റിക്കുന്ന കാണാം. കണ്ടതാ ധനുവാനെ ശുണ്ടരിയായി. ധനുവാവി ചുണ്ടരിയായോ? ഇല്ല ശുണ്ടരി മാഷല്ലാ മാറ്റിച്ച് കഴിഞ്ഞു. തനിയേ എന്താ ബർത്ത്ഡേ ആവാനായില്ലേ? അടുത്ത മാസം ബർത്ത്ഡേ അല്ലേ കുട്ടിയോ? ആനി എൻ്റെ തന്നെ നോക്ക് നോക്ക്, ഷിട്ടതിൻ്റെ ടൈ പേര് ഇത് ഇഞ്ചതാ, ഇഞ്ച വാവാ വാവാ. ആ എന്നാ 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 എനിക്ക് എടുത്തോ, എനിക്ക് വേണ്ട. ഗൈസ് ഡെക്കറേഷനൊക്കെ നല്ല രസമായിട്ട് പോകുന്നുണ്ട്. നമുക്ക് എല്ലാം സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ ഫുഡൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി എല്ലാം ഇതിൽ കാട്ടിത്തരും. നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ട് കാണാൻ ശ്രമിക്കുക. സോ ഈ ടെഡി ബേനക്ക് തരുമോ?
ഇത് കാറ്റ് നടിക്കില്ലല്ലോ.
ഇതൊക്കെ തരുമോ? ഇതൊക്കെ തരുമോ? എല്ലാം വേണം. അപ്പൊ ഗൈസ് ഇവിടെ കേക്കൊക്കെ സെറ്റായി ഉണ്ടോ? പെണ്ണോട്ട് എല്ലാവരും
ബർത്ത്ഡേ ഇതാ.
യെസ് ധന്യാവി നോക്ക്.
ഞങ്ങളെ തലയിലൊരു സാധനമൊക്കെ ഉണ്ട്. ഇതാ നെയ്യശുണ്ട്.
കാണിച്ചോക്ക്.
കാണിക്കണ്ട, കാണിക്കണ്ട, കാണിച്ചാൽ ചിലപ്പോ ഓർമ്മയായ പറിച്ചാലോ.
Happy birthday to Happy birthday to you.
ഏ.
Yeah!
ഗൈസ്, ഇവിടെ കേക്ക് വിതരണം ചെയ്യുന്ന റിസു. ഷിറ്റോ കേക്ക് തന്നില്ല, കേക്ക് കേക്ക് തന്നില്ലേ? ഷാരല്ല, എന്നാ എന്നാ
വേണ്ട വേണ്ട.
അതാ അല്ലാ സാലത്തോ പൊട്ടിക്കണ്ട. ആ പാലോ പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട. ആ ഒന്നിക്കണ്ട, ഒന്ന് ഒറ്റ ഞാൻ പൊട്ടിക്കട്ടെ. ഒറ്റ ഒന്ന്, ഐ ഒറ്റ ഒന്ന് പിടി പിടി.
പിന്നെ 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 പിന്നെ
ഏ പൊട്ടുന്നില്ല. ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്.
പിന്നെ പിന്നെ പിന്നെ
ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്. പൈസ ഒന്ന് ഒന്ന് ഒന്ന്. ഐ പൊട്ടുന്നില്ല. അലക്ക് അലക്ക് അലക്ക്. ഒന്ന് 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 ഒന്ന്. ഏ ഒന്നും പൊട്ടുന്നില്ല. Sorry sorry sorry.
എടക്കട പിടിച്ച് കുത്തിക്കൂ.
ഏ ഇത് പൊട്ടണില്ല,
കുത്ത് കുത്ത് കുത്ത്. അല്ല പിന്നെ എന്റെ ഗുണ്ട ഞാൻ കുത്തിത്തരാം.
ഇത് പൊട്ടുന്നില്ല,
അടങ്ങി അടക്ക്.
ഒന്നും പൊട്ടുന്നില്ല. ഞങ്ങൾ കുറെ നേരം ട്രൈ ചെയ്യുന്നു.
അതൊക്കെ ജസ്റ്റിസ് ഇട്. പിന്നെ പിന്നെ പിന്നെ
ആ പഴം പൊട്ടിക്കൽ കഴിഞ്ഞു. ഇവിടെ പെട്ടി പൊട്ടിക്കലാണേ.
അയിനോ അല്ലെ നമ്മ
ഇതാ ഒന്ന് ഈ കുതിര, പിന്നെ അലമ്പിന്റെ സാധനം. ആ തുറക്ക് ധനുവാവേ, തുറക്ക്.
കേക്ക് എനിക്ക് കേക്ക് കേക്കല്ല അല്ല
ചെരുപ്പോ? ധനുവാവ് കിച്ചൺ സെറ്റാണ്. അടുത്തത് ടെന്റ്. ഏക്കുണ്ട. ഈ ഗൈസ്, ഇവിടെ ഇതൊക്കെ ഫിക്സ് ചെയ്യുന്നതിലാണ്. ഇതൊക്കെ തുറക്കണമെന്നുണ്ട്. ഫുഡ് കഴിക്കുമ്പോൾ ഉള്ള സാധനം ഡൈനിങ് ചെയർ കാണേ, ഒരു കുഞ്ഞ് അൽമാരി, കിച്ചൺ സെറ്റ്, പിന്നെ ഇത്, പിന്നെ താഴത്തെ ഒരു കുഞ്ഞ് കാറ്, അല്ല രണ്ട് കുഞ്ഞ് കാറ്, ഒരു വലിയ കാറും ചെറിയ കാറും, പിന്നെ പിന്നെ വേറൊരു സൈക്കിളും. ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പച്ച കാറും സൈക്കിളും ആ അതും ആളേ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പച്ച കാറുണ്ട്. പിന്നെ വലിയ
നമുക്ക് വെക്കാം. സെറ്റായി എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതൊക്കെയാണ് നമ്മളെ ആൾക്കാർ.
കാണുക ഗൈസ്, ഫുഡ് മന്തിയുണ്ട്, ബിരിയാണി ഉണ്ട്. മുത്തുക്കാക്കാണേ മണ്ടണ്ടിയും അറിയണ്ടേ. മോളെ എൻ്റെ ചിള്ളക്കുഞ്ഞാണ് ഗൈസ്. മോളെ എൻ്റെ മനസ്സിൽ ഇപ്പോഴൊരു പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാം. സിധു, സിധു എന്താ വേണ്ടിയേ? ചോടാ വേണ്ടേ? ചോട് തിന്നോ?